തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും ഗാന്ധിജിയുടെ പേര് നീക്കം ചെയ്തതിനെതിരെ കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റി ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പടിക്കൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും ഗാന്ധിജിയുടെ പേര് നീക്കം ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റി ഭരണിക്കാവ് ബ്ലോക്ക് ഭരണസിരാ കേന്ദ്രത്തിന്റെ പടിക്കൽ നടത്തിയ പ്രതിഷേധ സദസ് വന്ദേ മാതരത്തോട് ആരംഭിച്ചു. K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്ത് രാജ്യത്തിന്റെ ഗ്രാമസ്വരാജ് എന്ന ഗാന്ധിയുടെ ആശയത്തെ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി, ഗ്രാമങ്ങളിലാണ് രാജ്യത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നതെന്നും അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും അതിന്റെ ഉന്നമനത്തിനും അനിവാര്യം രാജ്യത്തെ ഗ്രാമീണ ജനതയുടെ ഉന്നമനമാണെന്ന ഗാന്ധിയുടെ കാഴ്ചപ്പാട്, ഗ്രാമസ്വരാജ്, ആ ഗ്രാമസ്വരാജിനെ യാഥാർത്ഥ്യമാക്കുവാൻ ഈ രാജ്യത്തെ ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് തൊഴിലുറപ്പ് കൊടുക്കുന്ന ഒരു പദ്ധതി നടപ്പിലാക്കുമെന്ന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിരുന്നു. ആ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ അധികാരത്തിൽ വന്ന കോൺഗ്രസ് ഗവൺമെന്റ് ആ പദ്ധതി നടപ്പിലാക്കി.
ഇന്ത്യ എന്ന ഈ മഹാരാജ്യം ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യത്തിന്റെ പേരിൽ തകർന്നപ്പോൾ പോലും ഇന്ത്യ രാജ്യം തകരാതെ നിലനിന്നത് തൊഴിലുറപ്പ് പോലെയുള്ള മഹാപദ്ധതിയാണ് സാധാരണക്കാരനിലൂടെ നിലനിന്നത്. കെ പി ജി ഡി മാവേലിക്കര നിയോജക മണ്ഡലം ചെയർമാൻ സജി ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ പി ജി ഡി സംസ്ഥാന സെക്രട്ടറി വി എസ് ദിലീപ് കുമാർ മാമ്പുഴക്കരി, ആലപ്പുഴ ജില്ലാ ചെയർമാൻ സജി തെക്കേത്തലക്കൽ, സംസ്ഥാന കമ്മിറ്റി അംഗം N Kumaradas, D C C general secretary advocate Shaji Nooranad, ജില്ലാ ജനറൽ സെക്രട്ടറി ലജുകുമാർ കെ, കസ്തൂർബ ഗാന്ധി ദർശൻ സംസ്ഥാന ജനറൽ കൺവീനർ കെ എസ് ബീനറ്റ്, സംസ്ഥാന വൈസ് ചെയർമാൻ അനിത സജി, ജില്ലാ കമ്മിറ്റി അംഗം കണിശ്ശേരി മുരളീധരൻ പിള്ള, മാവേലിക്കര ജനറൽ സെക്രട്ടറി ജോഷ്വ മാത്യു, ട്രഷറർ ശശിധരക്കുറുപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ രശ്മി സതീഷ്, ശോശാമ, പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകുമാർ അളകനന്ദ, മോഹനൻ തത്തമുന്ന, ആൻസി ബിജു, സീമ ശ്രീകുമാർ, മഹിളാ കോൺഗ്രസ് ചെങ്ങന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് മറിയാമ്മ ചെറിയാൻ, സാജിദ, I N U C നേതാവ് അനിൽകുമാർ, നേതാക്കന്മാരായ Jacob Mathew Kannel, A G Kurian, Ayyub Khan, H Ashraf, Shajahan, Suresh Kumar, Habeeb Rawther, Sheeba Sudheer Khan എന്നിവർ സംസാരിച്ചു.
നമ്മൾ നോക്കണം, ഇന്ത്യ ഒരു പൂന്തോട്ടമാണ്. ഈ പൂന്തോട്ടത്തിൽ വിവിധ തരങ്ങളായ ചെടികളും പൂക്കളും നിറഞ്ഞു നിൽക്കുകയാണ്. ആ തോട്ടത്തിൽ വിവിധ തരങ്ങളായ ചെടികളും വിവിധ തരങ്ങളായ പൂക്കളും നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അവിടെ തേനീച്ചകളും ശലഭങ്ങളും പറന്നു വന്ന് അവർ തേൻ കുടിക്കുകയും അവർ പറന്നു നടക്കുന്ന ആ മനോഹരമായ കാഴ്ച നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നത്.
ഗാന്ധിയൻ ആശയമായ ഗ്രാമസ്വരാജിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു പദ്ധതി എന്ന നിലയിൽ ഇന്ത്യയിലെ ഗ്രാമങ്ങളെ സാമ്പത്തികമായും സാമൂഹികമായും ഉത്തേജിപ്പിച്ച ഒരു പദ്ധതി, ഏറ്റവും ആശയസമ്പന്നമായ ഒരു പദ്ധതി, അതിൽ നിന്ന് ഗാന്ധിജിയുടെ പേരെടുത്ത് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേരെടുത്ത് മാറ്റിയത് കൊണ്ട് പദ്ധതിയിൽ നിന്ന് മാത്രമേ പേര് പോവുള്ളൂ. പക്ഷേ ജനമനസ്സുകളിൽ നിന്ന് ഒരിക്കലും പോവില്ല എന്നുള്ള യാഥാർത്ഥ്യം എടുത്തു മാറ്റിയവർ തിരിച്ചറിയണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ദേശീയ ഗാനത്തോടുകൂടി യോഗം സമാപിച്ചു. C D net news, Charummood.